സുഖത്തിന് നടുവിലും ക്രിസ്തുവിനെ അന്വേഷിക്കുന്ന ഒരു മനുഷ്യൻ, അവന്റെ പേരാണ് നിക്കോദിമോസ്. നിക്കോദിമോസ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ജനത്തെ ജയിച്ചടക്കുന്നവൻ എന്നാണ്. യഹൂദ സഭയിലെ പ്രമാണിയും ധനികനും സന്നിദ്രീം സംഘത്തിന്റെ ഒരംഗവുമായ നിക്കോദിമോസ് യോഹന്നാന്റെ സുവിശേഷത്തിലൂടെ നമ്മളോട് അടയാളപ്പെടുത്തുന്നത് ദൈവാത്മാവിന്റെ ചില ആന്തരിക പ്രവർത്തനങ്ങളെ പറ്റിയാണ്. അതുകൊണ്ടാണ് ഇന്നും അത് മങ്ങാതെ നമ്മുടെ മുമ്പിൽ തെളിമയുള്ള മുഖമായി നിക്കോദിമോസ് മാറുന്നത്. നിക്കോദിമോസ് പങ്കുവെക്കുന്നതിലൂടെ ഒരമ്മയുടെ ഉദരത്തിൽ നിന്ന് ഉണ്ടാവുന്ന ജനനം മാത്രമല്ല, ദൈവാത്മാവിൽ നമുക്കുണ്ടാവുന്ന ചില ജനനത്തെ പറ്റിയും കൂടെ നിക്കോദിമോസ് ക്രിസ്തുവിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നിക്കോദിമോസ് പങ്കുവെക്കുന്ന അവന്റെ ഈ സംഭാഷണങ്ങളിലൂടെ പങ്കുവെക്കുന്ന ചില ജനനത്തിന്റെ പുതിയ ബോധ്യങ്ങളുടെ ചില നേർക്കാഴ്ചകളാണ് ഇവിടെ പങ്കുവെക്കുന്നത്. ഒന്ന്, അന്വേഷണങ്ങളിൽ നിന്നുണ്ടാവുന്ന പുതുജനനം. നിക്കോദിമോസിനെ ആദ്യമായി തന്നെ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ അടയാളപ്പെടുത്തുന്നത് ഒരു അന്വേഷണത്തിന്റെ ത്വരയുമായി വരുന്ന ഒരു മനുഷ്യനായിട്ടാണ്. ക്രിസ്തുവിനെ രാത്രിയിൽ അന്വേഷിച്ചു വരികയും റബി, നീ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വരുന്നവ ഉപദേഷ്ടാവാണെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറയുന്നതിലൂടെ നിക്കോദിമോസിന്റെ ഒരു അന്വേഷണത്തിന്റെ തലമുണ്ട്. അന്വേഷണത്തിലൂടെ ഉള്ള ഒരു കണ്ടെത്തൽ നിക്കോദിമോസ് നടത്തുകയാണ്. അവൻ പ്രമാണിയാണ്, അവന്റെ ന്യായപ്രമാണങ്ങൾ അറിയാം, യഹൂദ സഭയിലെ എല്ലാ തരത്തിലുമുള്ള പ്രമാണിയാണ്. ആ രീതിയിൽ അവൻ തന്റെ ജ്ഞാനമാർഗത്തിലൂടെ അവന്റെ അറിവുകളിലൂടെ ക്രിസ്തുവിനെ അന്വേഷിക്കുകയാണ്. ആ ക്രിസ്തുവിന്റെ ഉള്ള അന്വേഷണം അവന്റെ ചില കണ്ടെത്തലുകളുണ്ട്. അതാണ് ഒന്നാമതായിട്ട്, റബ്ബി, നീ ഒരു ഗുരുവാണ്. രണ്ട്, നീ ദൈവത്തിൽ നിന്ന് വരുന്നവനാണ്, കംസ് ഫ്രം ഗോഡ്. മൂന്ന്, ഓൾവേസ് വിത്ത് ഗോഡ്, ദൈവത്തോടൊപ്പമുള്ളവനുമാണ് നീ. അങ്ങനെയുള്ള ചില അന്വേഷണങ്ങളിലുള്ള ഒരു ജനനം അവൻ പറഞ്ഞു തരികയാണ്. നമുക്കും ചില അന്വേഷണങ്ങളുണ്ടാകും. തികഞ്ഞ അന്വേഷണങ്ങളിൽ നിന്നുണ്ടാകുന്ന ബോധ്യങ്ങളിലേക്ക് ബോധ്യങ്ങളിലേക്ക് വന്നാൽ മാത്രമേ നമുക്ക് അടുത്തടുത്ത പടികളിലേക്ക് കയറുവാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഒന്നാമതായിട്ട് അന്വേഷണത്തിൽ നിന്നുണ്ടാവുന്ന ഒരു ജനനം. രണ്ടാമതായിട്ട് അന്വേഷണത്തിൽ നിന്ന് അനുസരണത്തിലേക്കുള്ളാവുന്ന ഒരു ജനനം. ഇതെല്ലാം നമ്മുടെ ബോധത്തിന്റെ പുതിയ പുതിയ തലങ്ങളാണ്.
രണ്ടാമതായിട്ട് അവനോട് സംസാരിക്കുന്നത്, എന്നെയൊക്കെ അറിഞ്ഞിട്ടും കാര്യമില്ല, ദൈവരാജ്യത്തിൽ കടക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൻ പുതുതായി ജനിക്കണം. അതെങ്ങനെയാണ് സാധ്യമാകുന്നത്? ദൈവരാജ്യത്തിൽ കടക്കണമെങ്കിൽ വെള്ളത്താലും ആത്മാവിനാലും ജനിക്കണം. ഇത് ദൈവാത്മാവിന് വിധേയപ്പെടണമെന്ന് ക്രിസ്തു അവനോട് പഠിപ്പിക്കുകയാണ്. ഇത് അനുസരണത്തിന്റെ തലമാണ്, ഒബീഡിയൻസിന്റെ തലമാണ്. ദൈവ കൽപ്പനകൾ പാലിച്ച് ദൈവത്തിന് വിധേയപ്പെട്ട് ജീവിക്കുന്നവനാണ് ദൈവരാജ്യത്തിൽ പ്രവേശനമുള്ളത്. ദൈവരാജ്യം ബസീലിയ, അതിന്റെ അതിന് നൽകുന്ന അർത്ഥം തന്നെ ദൈവത്തിന് കീഴടങ്ങി ജീവിക്കുന്നവനുള്ളതാണല്ലോ ദൈവരാജ്യം. അപ്പോൾ ദൈവാത്മാവിനും ദൈവാത്മാവിന്റെ പ്രേരണകൾക്കും വിധേയപ്പെട്ട് ജീവിക്കാൻ ആർക്കൊക്കെയാണോ ആഗ്രഹം, അവനുള്ളവന അവനുള്ളതാണ് ദൈവരാജ്യം. അതുകൊണ്ട് ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുന്നവനാണ് എൻ്റെ സഹോദരന്മാരും എൻ്റെ മാതാവുമെന്ന് ക്രിസ്തു പറഞ്ഞതുപോലെ ദൈവത്തിന് വിധേയപ്പെടാൻ താല്പര്യമുള്ളവർക്കുള്ളതാണ് ദൈവരാജ്യം. അതുകൊണ്ട് അനുസരണത്തിന്റെ ഒരു തലം നിക്കോദിമോസ് കാണിക്കുന്നുണ്ട്. ഇതൊരു കർമ്മമാർഗമാണ്. ദൈവത്തിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നമ്മൾ ഈ ലോകത്ത് ജീവിക്കുവാൻ ശ്രമിക്കുക. ദൈവത്തിന്റെ ആത്മാവിനനുസരിച്ച് പരിശുദ്ധ മാമോദീസായിലൂടെ മൂറോൻ അഭിഷേകത്തിലൂടെ നമുക്ക് ലഭിച്ച ദൈവാത്മാവിനെ വളരെ ഗൗരവമായിട്ട് എടുക്കുകയും ആ ദൈവാത്മാവിന്റെ പ്രവർത്തനങ്ങളെ നമ്മുടെ ജീവിതത്തിൽ നമ്മെ നിയന്ത്രിക്കുകയും ചെയ്ത് അതിനനുസരിച്ച് നമുക്ക് ഈ ലോകത്തെ പരിവർത്തിപ്പിക്കുവാൻ കഴിയുമെങ്കിൽ അത് അനുസരണത്തിന്റെ തലത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. മൂന്നാമതായിട്ട് അനുസരണത്തിൽ നിന്ന് അനുഭവത്തിന്റെ തലത്തിലേക്കാണ്. അനുഭവത്തിന്റെ ഒരു പുതുജനനം നമുക്കുണ്ടാവണം. മൂന്നാമതായിട്ട് നിക്കോദിമോസ് ഇതൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ എങ്ങനെയാ സംഭവിക്കുന്നതെന്ന് ക്രിസ്തുവിനോടൊരു ചോദ്യമുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് പറയുന്നത്, മോശ പിച്ചള സർപ്പത്തെ മരുഭൂമിയിൽ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നുവെന്ന്. അങ്ങനെ പിന്നീട് നിക്കോദിമോസിന്റെ ജീവിതത്തിൽ ക്രിസ്തു തന്നെ ഒരു അനുഭവമായി മാറുകയാണ്. അതുകൊണ്ടാണല്ലോ അവസാനം ക്രിസ്തുവിന്റെ മരണത്തിന് ശേഷം ആ ശരീരം ഏറ്റുവാങ്ങുവാൻ തക്കവണ്ണം നിക്കോദിമോസ് നീങ്ങുന്നത്. അതിനു മുമ്പും ക്രിസ്തുവിനെ കൊല്ലുവാൻ തക്കവണ്ണം യഹൂദന്മാർ വട്ടം കൂടുമ്പോൾ അവിടെയും നീതിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു നിക്കോദിമോസാണ്, യേശുവിന് വേണ്ടി സംസാരിക്കുന്ന ഒരു നിക്കോദിമോസിനെ കാണുന്നുണ്ട്. അവിടെയെല്ലാം തന്റെ ഈ ഈ ക്രിസ്തുവിനോടുള്ള തന്റെ ഭക്തിയാണ്, അത് പരിപൂർണമായിട്ട് ഏറ്റെടുക്കുകയാണ്. ദൈവാത്മാവിനെ കിട്ടുന്നത് പുത്രനിലൂടെയാണ് എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നിക്കോദിമോസ് വരുന്നതായിട്ട് നമുക്ക് ഈ ഒരു അവന്റെ പ്രവർത്തനങ്ങളിലൂടെ അവന്റെ ഈ ഇടപെടലുകളിലൂടെ നമുക്ക് സാധി കാണുവാൻ സാധിക്കും. യാക്കോബ് ശ്ലീഹ പറയുന്നത് പോലെ കേവലം വിശ്വാസമല്ല, പ്രവൃത്തിയിലുള്ള വിശ്വാസമാണ് പ്രധാനമെന്ന് പറയുന്നത് പോലെ നിക്കോദിമോസ് ദൈവരാജ്യത്തിൽ കടക്കുന്ന വീണ്ടും ജനനത്തെപ്പറ്റി കേട്ടത് കൊണ്ട് മാത്രമായില്ല, കേട്ടതും അനുസരിച്ചതും അത് അനുഭവ തലത്തിലേക്ക് അവൻ ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നതിലൂടെ ദൈവാത്മാവിന്റെ കൂടുതൽ പ്രവർത്തനങ്ങൾ അവനുണ്ടാകുവാൻ തക്കവണ്ണം ചില കോറിയിടലുകൾ യോഹന്നാൻ ശ്ലീഹ നൽകുന്നുണ്ടെങ്കിൽ അത് അവന്റെ അനുഭവ തലത്തിലേക്കുള്ള ഒരു ജനനത്തിലേക്ക് തന്നെ നിക്കോദിമോസ് കടക്കുകയാണ്. ഇതാണ് ഭാരതീയ ദർശന പ്രകാരം ജ്ഞാനമാർഗത്തിലൂടെ നിക്കോദിമോസ് ദൈവത്തെ അന്വേഷിക്കുന്നു, കർമ്മമാർഗത്തിലൂടെ നിക്കോദിമോസ് ദൈവത്തെ അന്വേഷിക്കുന്നു, ഭക്തിമാർഗത്തിലൂടെ നിക്കോദിമോസ് ദൈവത്തെ അന്വേഷിക്കുന്നു. അതുവഴി ജീവിതത്തിലുണ്ടാവുന്ന വീണ്ടും വീണ്ടും ജനനങ്ങളാണ് നമ്മളെ കൂടുതൽ സത്യം എന്താന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ആ സത്യം അറിയുവാനുള്ള ഒരു അന്വേഷണമാകണം നമ്മുടെ ജീവിതം. ഒരു പണ്ഡിതൻ ഒരു സന്യാസിയുടെ അടുക്കൽ വന്നു. ഞാൻ ഇത്രയും കാലം ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു, പക്ഷേ സത്യം എന്താണെന്നറിയുവാൻ എനിക്ക് സാധിച്ചില്ല. സന്യാസി ഉടനെ പറഞ്ഞു, താങ്കൾക്ക് അറിവ അറിയാവുന്ന കാര്യങ്ങളെല്ലാം എഴുതിക്കൊണ്ട് വരിക. ഏകദേശം മൂന്നാല് വർഷങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം കുറേ പേപ്പറുകളിൽ മൂന്ന് നാല് ബാഗുകളിലായി അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങൾ മുഴുവനും എഴുതിക്കൊണ്ടുവന്നു. സന്യാസി പറഞ്ഞു, ഇത് മുഴുവനും വായിക്കുവാനുള്ള സമയം എനിക്കില്ല, ഇത് കുറച്ചുകൊണ്ട് വരിക. മൂന്ന് നാല് മാസങ്ങൾ കഴിഞ്ഞ് അദ്ദേഹം വന്നു കുറച്ച് പേപ്പറുകളുമായിട്ട്. അപ്പോഴും സന്യാസി പറഞ്ഞു, ഇത് മുഴുവനും എനിക്ക് വായിക്കാൻ സമയമില്ല. വീണ്ടും അദ്ദേഹം മൂന്ന് നാല് ദിവസങ്ങൾ കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു നൂറ് പേപ്പറുകളുമായി അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നു. സന്യാസി അപ്പോഴും പറഞ്ഞു, എനിക്കിത് മുഴുവൻ വായിക്കുവാൻ സമയമില്ല. പണ്ഡിതന് കാര്യം മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ശൂന്യമായൊരു പേപ്പറുമായിട്ട് സന്യാസിയുടെ അടുക്കൽ വന്നു. സന്യാസി പറഞ്ഞു, ഇതാണ് സത്യം, നാം ഒന്നുമല്ല, ഇനിയും നമുക്ക് ദൈവത്തെ അറിയാൻ ശ്രമിക്കാം. നിക്കോദിമോസ് സത്യമറിയാൻ ശ്രമിച്ചത് അവന്റെ അറിവുകളുടെ പശ്ചാത്തലത്തിലാണ്. എന്നാൽ ഇതൊന്നുമല്ല വീണ്ടും ജനനം. ഒന്നുമല്ലായ്മയിൽ നിന്ന് ദൈവത്തെ അറിയുവാൻ ശ്രമിച്ചാൽ അവിടെയാണ് ദൈവം ആരാണെന്ന് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. ഞാൻ വിക്കനാണ്, ഞാൻ കഴിവ് കഴിവുകെട്ടവനാണ്, ഞാൻ ബലഹീനനാണെന്നുള്ള കുറവുകളിൽ നിന്നുള്ള ബോധ്യങ്ങളിൽ നിന്ന് മാത്രമേ ദൈവാത്മാവിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് സാധ്യമാകൂ. അതുകൊണ്ട് നമുക്ക് താഴ്മയെ ധരിക്കാം, വിനയത്തെ ശീലിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.